സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് പോകുന്ന ഹാജിമാർക്കുള്ള വാക്‌സിനേഷൻ ക്യാമ്പ് ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ സംഘടിപ്പിച്ചു. പേരാവൂർ, മട്ടന്നൂർ മണ്ഡലങ്ങളിലെ 290 ഹാജിമാർക്കാണ് വാക്സിനേഷൻ നൽകിയത്. ജില്ലാ ഹജ്ജ് ട്രെയിനിംഗ് ഓർഗനൈസർ നിസാർ അതിരകം, മണ്ഡലം ട്രെയിനർമാരായ PA. Thajudheen, Gafoor Naduvanad, Gafoor Punnad, K V. Abdul Gafoor, C K. Zubair, Nasar Taliparamba, K Nayeem master, N P. Shameena, C Moideen, Safeer K, Naseema, N Khaderkutty, Ayyub Poylan, Hussain Parakkandam, A K. Moidukutty, K K. Sharif എന്നിവർ നേതൃത്വം നൽകി. ഇരിട്ടി മേഖലയിൽ ആദ്യമായാണ് വാക്സിനേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. സണ്ണി ജോസഫ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, നഗരസഭാ അധ്യക്ഷ K Sreelatha, block panchayat president K Velayudhan, M V Jayarajan, Kasim V Irikkur, Zakir Hussain, Isa Tharal, Ibrahim Munderi, V P. Rasheed തുടങ്ങിയവർ ക്യാമ്പ് സന്ദർശിച്ചു. 21-ന് പയ്യന്നൂർ, തളിപ്പറമ്പ്, ഇരിക്കൂർ മണ്ഡലങ്ങളിലെ ഹാജിമാർക്ക് തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ വാക്സിനേഷൻ നൽകുന്നതോടെ വാക്സിനേഷൻ ക്യാമ്പുകൾ സമാപിക്കും. 2024 ഹാജിമാരാണ് കണ്ണൂർ ജില്ലയിൽ നിന്നും ഹജ്ജിനു വേണ്ടി ഈ വർഷം തെരഞ്ഞെടുത്തത്. എല്ലാ വാക്സിനേഷൻ കേന്ദ്രങ്ങളിലും വിപുലമായ ഒരുക്കങ്ങൾ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. ക്യാമ്പിലെത്തിയവർക്ക് എസ്എസ്എഫ്, എസ്വൈഎസ് സാന്ത്വന പ്രവർത്തകർ ചായയും പലഹാരങ്ങളും ഒരുക്കി.